L D എഫിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ സമവായ ഫോർമുല ആലോചിക്കാൻ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചു. എൽ ഡി എഫിന് വിജയിക്കാൻ കഴിയുന്ന രണ്ട് സീറ്റുകളിൽ ഒന്നിനായി സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും രംഗത്തെത്തിയതോടെയാണ് എൽ ഡി എഫിൽ പ്രതിസന്ധി രൂപപ്പെട്ടത്. രാജ്യസഭാ സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡിയും രംഗത്തെത്തിയതോടെ ആർ ജെ ഡിയെ ഉഭയകക്ഷി ചർച്ചയ്ക്ക് സി പി എം വിളിച്ചു. മൂന്ന് മണിക്ക് എ കെ ജി സെന്ററിൽ വെച്ച് ചർച്ച നടക്കും. അതിന് പിന്നാലെ നാല് മണിക്ക് എൽ ഡി എഫ് യോഗവും നടക്കും. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ എന്ത് ഏത് രീതിയിലുള്ള ഫോർമുലയിലേക്കായിരിക്കും കാര്യങ്ങൾ കടക്കുക? എന്തായിരിക്കും തീരുമാനത്തിലെത്തുക? ആരെയായിരിക്കും അനുനയിപ്പിക്കുക?
അനുനയ ശ്രമങ്ങൾ തുടരുകയാണ്. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മുമാണ് ഒരു സീറ്റിനു വേണ്ടി രംഗത്തുള്ളത് എന്ന് നമുക്കറിയാം. ഇതിൽ സി പി എം ഏറ്റെടുക്കുന്ന സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകി സി പി ഐക്ക് ഇപ്പോൾ ഒഴിവ് വരുന്ന സീറ്റും നൽകി സി പി എം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതാണ് ചർച്ചയിലുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ധാരണയിലേക്ക്, അന്തിമ ധാരണയിലേക്ക് സി പി എം എത്തുന്നതേയുള്ളൂ. ആർ ജെ ഡിയെയും ഉഭയകക്ഷി ചർച്ചയ്ക്കായി വിളിച്ചിട്ടുണ്ട്. ആർ ജെ ഡിയും രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇതിനൊപ്പം കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് ജയിച്ചതിൻ്റെ പേരിൽ ഒഴിവ് വരുന്ന മന്ത്രിസ്ഥാനവും തങ്ങൾക്ക് വേണം. നേരത്തെ മന്ത്രിസ്ഥാനം തങ്ങൾക്ക് നൽകിയിരുന്നില്ല. ഒറ്റക്കക്ഷികൾക്കൊക്കെ രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം വിഭജിച്ച് നൽകിയപ്പോഴും തങ്ങളെ അവഗണിച്ചു എന്നതാണ് ആർ ജെ ഡിയുടെ വിമർശനവും കുറ്റപ്പെടുത്തലും. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് രാധാകൃഷ്ണൻ ഒഴിയുന്ന മന്ത്രിസ്ഥാനം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞതിന് പിന്നാലെയാണ് ആർ ജെ ഡിയെ കൂടി സി പി എം ഉഭയകക്ഷി ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എ കെ ജി, ഞാനിപ്പോൾ എ കെ ജി സെന്ററിലാണുള്ളത്, മൂന്ന് മണിക്കാണ് ഉഭയകക്ഷി ചർച്ച നടക്കുക. നേരത്തെ സി പി ഐയുമായും കേരള കോൺഗ്രസ് എമ്മുമായും സി പി ഐയും മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നെങ്കിലും വിജയിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിലും ആർ ജെ ഡിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നേതാക്കൾ സംസാരിച്ച് ആശയവിനിമയം നടത്തിയ ഒരു ധാരണയിലെത്താമെന്നതാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നാല് മണിക്കാണ് എൽ ഡി എഫ് യോഗം ചേരുക. ഏതായാലും എൽ ഡി എഫ് യോഗത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും. ഇപ്പോഴും പ്രധാന ചർച്ചയിലുള്ള വിഷയം സി പി ഐ എമ്മിൻ്റെ സീറ്റ് അത് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴും ചർച്ചയിലുള്ളത്. അങ്ങനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് അടുത്ത വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഇതിലൊക്കെ മധ്യ കേരളത്തിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കാൻ കേരള കോൺഗ്രസ് എമ്മിനെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എമ്മിനെ കേരള കോൺഗ്രസ് എം ഈ സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് പലതവണ മുഖ്യമന്ത്രിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് തങ്ങളുടെ സീറ്റ് കൊടുത്ത് സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതിലാണ് ഇനി ഉത്തരം വേണ്ടത്. ഏതായാലും മണിക്കൂറുകൾക്കകം അതിനൊരു ഉത്തരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർ ജെ ഡിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം സി പി എം നേതൃത്വം ആലോചിച്ച് അതിലൊരു ധാരണയിലെത്തുമെന്നും കരുതുന്നു. ശ്രുതി.
തീർച്ചയായിട്ടും എന്ത് ധാരണയിലെത്തും, എന്തായിരിക്കും ഫോർമുല എന്നടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം. എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ സമവായ ഫോർമുല ആലോചിക്കാൻ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചിരിക്കുകയാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.